ഹരി ഓം. സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മകരവിളക്ക് മഹോത്സവ ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാലിന് നാം മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കുകയാണ്. മകരം ഒന്നിന് വൈകുന്നേരം ആകാശത്ത് മകരനക്ഷത്രം തെളിയുമ്പോൾ ശബരിമലയിലും പൊന്നമ്പലമേട്ടിലും മകരവിളക്ക് ആഘോഷിക്കുകയാണ്. എല്ലാ വീടുകളിലും മകരവിളക്കിന്റെ പ്രതീകമായ ദീപങ്ങൾ കത്തിച്ചു വെക്കണം. ക്ഷേത്രങ്ങളിലും എല്ലായിടത്തും. എന്തിനാണ് നാം മകരവിളക്ക് ആഘോഷിക്കുന്നത്? ഭാരതീയരെ സംബന്ധിച്ച് വിളക്ക്, പ്രകാശം, അത് പ്രചോദനത്തിന്റെ, പ്രതീക്ഷയുടെ, അറിവിന്റെ, ശക്തിയുടെ, ഒരുമയുടെ പ്രതീകമാണ്. നാം മകരവിളക്ക് കത്തിക്കുമ്പോൾ, ആകാശത്ത് മകരനക്ഷത്രം തെളിയുമ്പോൾ നാം നമ്മളോട് തന്നെ പറയേണ്ടത്, മനുഷ്യന്റെ മനസ്സിലാണ് ഈ പ്രകാശം നിറയേണ്ടത്. മകര ജ്യോതിസ് കത്തി ജ്വലിക്കുന്ന പോലെ, മകരനക്ഷത്രം ആകാശത്തുണരുന്ന പോലെ നമ്മുടെ ഓരോരുത്തരെയും മനസ്സുകൾ ഉണരണം, ഉയരണം, ഉജ്ജ്വലിക്കണം, പ്രോജ്വലിക്കണം. മനുഷ്യന്റെ മനസ്സിന് അവശതയുടെയും അലസതയുടെയും അന്ധകാരമുണ്ട്. അതിനെ മാറ്റാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അയ്യപ്പസ്വാമി പറഞ്ഞു തരുന്ന രണ്ട് കാര്യങ്ങൾ, സാധനയും സത്സംഗവും എല്ലാവർക്കും വേണം. നാം എല്ലാ ഹിന്ദുക്കളും ഒന്ന് ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മനുഷ്യ മനസ്സിനെ നമുക്ക് ഉണർത്താം. കാരണം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ നമുക്ക് അവസരങ്ങളുമുണ്ട്, അതുപോലെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഓരോ വ്യക്തിയുടെ ജീവിതവും മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കും. നിങ്ങൾ സ്വയം ഒന്നിരുന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യൻ വിധിക്കടിമപ്പെട്ടവരാണോ? മനുഷ്യൻ അലസനായി ജീവിക്കേണ്ടവനാണോ? മനുഷ്യന് അവശതകളുണ്ടോ? നമ്മളെ മറ്റുള്ളവർ പറ്റിക്കുമോ? അങ്ങനെയൊക്കെ പറ്റിക്കുന്നെങ്കിൽ, നാം ആ ചതിക്കുഴിയിൽ വീഴുന്നുവെങ്കിൽ നാം ദുർബലരായതുകൊണ്ടല്ലേ? നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പത്രങ്ങളായ പത്രങ്ങളിലും മീഡിയകളിലൊക്കെ പാവം പെൺകുട്ടികളെ വലച്ച് അവരെ നശിപ്പിക്കുന്നതും സാമ്പത്തികമായി ചൂഷണം ചെയ്ത് നശിപ്പിക്കുന്നതും ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിനൊക്കെ എന്തുകൊണ്ടാണ് പലരും വിധേയരാവുന്നത്? ദൗർബല്യമാണ്. സത്സംഗവും സാധനയും ക്ഷേത്രങ്ങളിലെല്ലാം പോയി ജപം ചെയ്തുകൊണ്ടും അതുപോലെ എവിടെ സപ്താഹങ്ങളുണ്ടോ അതിലൊക്കെ പങ്കെടുത്തും അങ്ങനെ നിങ്ങൾ മനസ്സിനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് കാണാം മകരവിളക്ക് കത്തി ഉയരുന്നത് പോലെ കത്തിജ്വലിക്കുന്ന പോലെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ ഉണർത്താനും ഉയർത്താനും സത്സംഗത്തിലൂടെ നല്ല കൂട്ടുകെട്ടുകളിലൂടെ കൈപിടിച്ച് ഒരുമയോടെ നടക്കാനും സാധിക്കുന്ന ഒരു അത്യുജ്വലമായ ജീവിതം നമുക്ക് വേണമെന്നാഗ്രഹമില്ലേ? അതുകൊണ്ട് എല്ലാ വീടുകളിലും മകര വിളക്കിന്റെ പ്രതീകമായി ചിരാതുകളിൽ ദീപം കത്തിക്കണം. എല്ലാ ദീപവും കൂടി ചേരുമ്പോൾ അവിടെ ആ പ്രകാശത്തിന്റെ ശക്തി, അത് തന്റെ മനസ്സിനുള്ള പ്രതീക്ഷയും പ്രചോദനവും ശക്തിയും ഊർജവും അതുപോലെ വീടിന്റെ ഐക്യവും സമൂഹത്തിന്റെ ഐക്യവുമാണെന്ന് തിരിച്ചറിയണം. നമുക്ക് മുന്നേറാം. നമുക്ക് മകര ജ്യോതിസ് പോലെ, ആകാശത്തിൽ ഉണരുന്ന മകരനക്ഷത്രം പോലെ ഉത്തിഷ്ഠത ജാഗ്രത എന്ന വിവേകാനന്ദ സ്വാമികളുടെ മഹത്തായ വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉണരാം, ഉയരാം. സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്കൊരുമിച്ച് മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കാം. ഹരി ഓം.